കേട്.
പക്ഷെ ആ വലിയ പോത്തിനെ എടുക്കുകയാണെങ്കിൽ അതൊരു ഒരു കൊല്ലം കൊണ്ട് നമുക്ക് നന്നായിട്ട് വിൽക്കാൻ പറ്റും.
ഓക്കെ, ഇതിപ്പോൾ ഈ ജൂലൈ ആണെന്നുണ്ടെങ്കിൽ അടുത്ത ജൂണിൽ പെരുന്നാളിന് കൊടുക്കാൻ പറ്റും.
അതൊരു ഒന്നര രൂപ കൃത്യമായിട്ടും വിൽക്കും.
ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും ഒറ്റ വർഷം കൊണ്ട്.
ആ റേഞ്ചിൽ കൊടുക്കും, ഒറ്റ വർഷം കൊണ്ട് കൊടുക്കും.
ഒറ്റ വർഷം കൊണ്ട്. സുദർശൻ ചേട്ടാ, നിങ്ങൾ എല്ലാ ആഴ്ചയും അങ്ങ് ലോഡ് എടുക്കുവാണോ? പരിപാടി പോത്തിനെടുക്കുവാണോ?
ഓ, എല്ലാ ആഴ്ചയും എടുക്കും.
ലോഡ് വരുമ്പോഴെല്ലാം നിങ്ങളിവിടെ
ലോഡ് വരുമ്പോൾ ഇവിടെ നമ്മളറിയും, അങ്ങനെ നമ്മൾ വരും.
വരും,
വന്ന് പത്തെണ്ണം ഒക്കെ എടുക്കും നമ്മൾ, എടുത്തോണ്ട് പോകും.
എടുത്തുകൊണ്ട് പോകും. സ്ഥിരമായിട്ടുള്ള ആൾക്കാരാണ്.
സ്ഥിരമായിട്ടുള്ള
നമ്മളിപ്പോൾ കുറേ തവണ സുദർശൻ ചേട്ടൻ ഈ ഒരു ഫാമിലുണ്ട്. ലോഡ് വരുന്ന ദിവസം ഇവിടെ കാണും അല്ലേ? ലോഡ് വരുന്ന ദിവസം അല്ലേ പിറ്റേ ദിവസം ഇവിടെ കാണും.
പിറ്റേ ദിവസം ഇവിടെ എത്തും,
ഇവിടെ വന്നിട്ട് പോത്തിനെ എടുക്കുക, കൊടുക്കുക, വളർത്തുക, ഇതൊക്കെ തന്നെ പരിപാടി.
കൊടുക്കുക. നമ്മൾ വളർത്തും. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വില കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇത്തിരി മാറ്റി കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും.
ആ കൊടുക്കും അല്ലേ?
അതെ,
ശരിക്കും ചേട്ടൻ്റെ അഭിപ്രായത്തിൽ പോത്ത് വളർത്തൽ അപ്പം അത്രയ്ക്ക് ലാഭമാണോ?
പോത്ത് വളർത്തൽ നോക്കിക്കണ്ട് വളർത്തിയാൽ ലാഭവും.
ഓക്കെ, അപ്പോൾ ചേട്ടൻ ഒരു പെട്ടെന്നൊരു ടിപ്പ് പറഞ്ഞു കൊടുക്കുക, എങ്ങനെ പോത്തിനെ വാങ്ങി വളർത്തി ലാഭം ഉണ്ടാക്കാനുള്ള കാര്യം.
ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ ആവണതും ആഹാരം ഇത് വെളിയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കുന്നത് നമ്മൾ കുറയ്ക്കണം. കുറച്ചിട്ട് നല്ല രീതിയിൽ അതിനെ വെള്ളത്തിൽ കുറഞ്ഞ ചിലവിൽ വളർത്തുക, അതാണ് നമ്മൾ ചെയ്യാനുള്ളത്.
കുറഞ്ഞ ചെലവിൽ വളർത്തണം. ആ ചെയ്യേണ്ടത്.
ഇപ്പോഴേ തന്നെ താണ്ട ഈ കിടക്കുന്ന ഇത് ഇത് കിലോയ്ക്ക് ഒരു പത്ത് രൂപയ്ക്കകത്തേ വരുള്ളൂ സൈലേജൊക്കെ.
ആ നമ്മുടെ സൈലേജും ഒക്കെ അല്ലേ? ഓക്കെ, ആ ഹാ
കാര്യം വെച്ചാൽ ഒരു പോത്തിന് ഒരു അഞ്ച് കിലോ കൊടുത്താലും നമുക്ക് നഷ്ടം വരില്ല, വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ,
ഈ കുട്ടിക്കൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല. ഓക്കെ, ആ
അത് കിലോ ഇതിപ്പോൾ നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഒരു ചാക്ക് വരുമ്പോൾ.
ഓക്കെ, ഒരു ചാക്ക് വരുമ്പോൾ ചാക്ക് വരുമ്പോൾ ഓക്കെ
അങ്ങനെ നമ്മൾ കൂട്ടി വാങ്ങിക്കാലും കിലോയ്ക്ക് ഒരു പത്ത് രൂപയ്ക്കകത്തേ വില വരുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ നമ്മൾ കഴിവതും കുറഞ്ഞ വിലയിലുള്ള തീറ്റ വാങ്ങിച്ചു കൊടുക്കുക, ചിലവ് കുറച്ച് വളർത്തുക.
ഇത് തീറ്റ വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ റേഷനരി, ഗോതമ്പ് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പോത്ത് വളർന്നു.
ആ ആ
ഞാൻ കൂടുതലും കൊടുക്കുന്നതാണ് ആ രീതി.
ആ രീതിയിൽ ആ ചേട്ടൻ്റെ ഒരു രീതി. അപ്പോൾ ചിലവ് ചുരുക്കലിൻ്റെ ആളാ.
ആ
ഓക്കെ, പക്ഷെ എടുക്കുന്ന പക്ഷെ നല്ല കാശ് കൊടുത്ത് നല്ല പോത്തിനെ എടുക്കത്തുള്ളൂ അല്ലേ?
നല്ല പോത്ത് കുട്ടി, അത് നമ്മൾ നല്ല വീട്ടിന് എടുക്കണം. ഇതിപ്പോൾ ഹരിയാന കുട്ടിയാണ്.
ഓക്കെ, ആ ഹാ അത്
ഹരിയാന കുട്ടി നല്ല കുട്ടികൾ, അതുകൊണ്ട് ഈ വന്ന ക്ഷീണമൊന്നുമില്ല.
ഓക്കെ, ആ ഹാ എല്ലാം തന്നെ നമ്മൾ തീറ്റ തരുന്നുണ്ട്, ആയ വെട്ടുന്നുണ്ട്, ഒരു പ്രശ്നം പ്രശ്നമൊന്നുമില്ല.
ഇത്രയും അത് വെട്ടുന്നുണ്ട്, വേറെ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത്രയും യാത്ര ചെയ്ത് വന്നിട്ടും ആ ക്ഷീണം ഒന്നും വലുതായിട്ട് ക്ഷീണമില്ല പോത്തിന്.
ഓക്കെ, ചിലതിൻ്റെയൊക്കെ നമുക്ക് നോക്കുമ്പോൾ ചില സമയത്ത് ഈ കൺപീളൊക്കെ വരുന്ന കാണാം. ഇത് പക്ഷേ ഇങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലല്ലേ?
ആ ഇതിപ്പോൾ വേറെ കുഴപ്പമില്ല കേട്ടോ. ഇത് കുട്ടികൾ നല്ല യാത്രാ ക്ഷീണമൊക്കെ വലിയ പ്രശ്നമില്ല.
ഒന്നുമില്ല. ഓക്കെ, എല്ലാം നാണ്ട് തീറ്റ തിന്ന് താണ്ട് ആയ വെട്ടി കിടക്കും അല്ലേ?
ഞാൻ വെട്ടി കിടക്കുകയാണ്.
കട്ടി കിടക്കുക. അപ്പോൾ നമുക്ക് ചിലവ് കുറച്ച് പോത്തിനെ വളർത്തിയാലും പോത്തിനെ വാങ്ങുമ്പോൾ അത്യാവശ്യം പൈസ കൊടുത്ത് നല്ല സാധനത്തിനെ വാങ്ങിക്കത്തുള്ളൂ അല്ലേ?
നല്ല പോത്തിനെ വാങ്ങിക്കണം.
നല്ല പോത്തിനെ വാങ്ങിക്കത്തുള്ളൂ.
അതിൽ നമ്മളൊരു പത്ത് അയ്യായിരം രൂപ നോക്കരുത്,
ഓ ശരി, ആ ഹാ ഹാ അപ്പോൾ കുറച്ച് പൈസ കൂടിയാലും നല്ല ബ്രീഡിനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനം കിട്ടും, പ്രയോജനം കിട്ടും അല്ലേ?
എടുത്ത് അതിൻ്റെ ഉപയോഗം ചെയ്യും.
ഓക്കെ,
പിന്നെ ഈ ഹരിയാന പോത്തിനത് പെട്ടെന്ന് വളരുകയും ചെയ്യും.
വളരുകയും ചെയ്യും അല്ലേ? മറ്റേ ഒരു സാധാരണ നാടൻ പോത്തിനെ അപേക്ഷിച്ചിട്ട് നമുക്ക്
നമ്മൾ ആന്ധ്ര പോത്തിനേക്കാളും ഹരിയാന പോത്ത് നല്ല ആഹാരം എടുക്കും,
നല്ല ആഹാരം എടുക്കുക, കഴിക്കുന്നത് നല്ല രീതിയിൽ തന്നെ ശരീരത്തിൽ പിടി ശരീരത്തിൽ പിടിക്കുകയും ചെയ്യും അല്ലേ?
നല്ല ഇതായിട്ട് വരികയും ചെയ്യും.
ഓക്കെ
അത് ഈ ഈ ടൈപ്പ് നല്ല ഇതാണ് ഊരി വെള്ളപ്പോത്ത്.
ഓക്കെ, ഇത് നമ്മളെ വെള്ള പോത്തല്ലേ? ഓ ശരി, ആ ഹാ ഹാ
ഇത് അത്യാവശ്യം നല്ല വളരുന്ന കൂട്ടത്തിൽ.
വളർന്ന ഒരു ബ്രീഡാ അല്ലേ?
പിന്നെ ഇത് മോഹവിലയാണ് ഇതല്ലേ.
മോഹമല്ലേ ഈ സാധനത്തിനല്ലേ? ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ പോത്തുള്ള അല്ലേ?
ആ ഇത് ചെറിയ പോത്ത് കുട്ടികൾ.
ഇതിനകത്ത് ചെറിയ പോത്തുള്ള നമുക്ക് അപ്പുറത്ത് വേറെ ഒരു ഷെഡും ഉണ്ടല്ലേ ഏട്ടാ?
ഇതൊരു അതെ അതെ
ഒരു ഷെഡും ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എന്താ പറയുന്നത്, ആവറേജേ ഉള്ളൂ, ആവറേജ്.
ഇതൊരു നൂറ്റി മുപ്പത് കിലോയൊക്കെ ആവറേജേ വരുള്ളൂ.